പത്തരമാറ്റിന്റെ ഇന്നത്തെ റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദേവയാനി അങ്ങനെ കനകയും ഗോവിന്ദനും എടുത്ത തീരുമാനം അറിയുന്നുണ്ട്. ജലജ അക്കാര്യങ്ങളെല്ലാം വന്ന് ദേവയാനിയോട് പറയുന്നു. ഏട്ടത്തി ഒരിക്കലും അവളുടെയും അവളുടെ വീട്ടുകാരുടെയും മുൻപിൽ തോറ്റു കൊടുക്കരുത്. ഏട്ടത്തി എന്തായാലും അവളെ പോയി വിളിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ ജലജ പറയാ. എന്നാ ദേവയാനിക്ക് ഒരു നിമിഷം പോലും നയനയെ കാണാതിരിക്കാൻ പറ്റില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനയെ വിളിക്കാനായിട്ട് ദേവയാനി പോകുന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. അങ്ങനെ പെട്ടെന്നങ്ങ് പോയാല് എല്ലാവർക്കും സംശയാവും എന്ന് ദേവയാനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവയാനി നയനയെ വിളിക്കുന്നുണ്ട്. നയനെ അങ്ങനെ ഫോൺ എടുക്കുന്ന സമയത്ത് ദേവയാനി സങ്കടത്തോടു കൂടി നയനോട് ചോദിക്കുന്നു, മോളെ നയനെ, നിന്റെ അച്ഛനും അമ്മയും എന്തൊക്കെയാ പറയുന്നേ? ഞാൻ നിന്നോട് സ്നേഹം കാണിച്ചില്ലെങ്കിൽ അവരിങ്ങോട്ട് വിടില്ല എന്നൊക്കെ ജലജ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, സത്യമാണോ മോളെ? ആ അമ്മേ, അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെയാ തീരുമാനിച്ചിരിക്കുന്നേ. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. പെട്ടെന്ന് അവർക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാ അമ്മയും അച്ഛനും നിൽക്കുന്നേ. അമ്മ ഇനി എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ അനന്തപുരിയിലോട്ട് എന്നെ വിടില്ല എന്ന് അച്ഛനും അമ്മയും വാശി പിടിച്ചിരിക്കുക. ഇനി അങ്ങനെ ഞങ്ങളുടെ വാക്ക് ധിക്കരിച്ച് അങ്ങോട്ട് പോയാല് അച്ഛനും അമ്മയും നന്ദു നിനക്കില്ല എന്ന് കരുതി എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയെന്നൊക്കെയാ പറഞ്ഞേ. അമ്മേ, ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കാണെങ്കിൽ അമ്മയുടെ അടുത്തോട്ട് വരും വേണം. ഇവരെ എനിക്ക് സങ്കടപ്പെടുത്താനും പറ്റില്ലല്ലോ അമ്മേ. ഞാനിനി എന്താ ചെയ്യണ്ടേ? മോളെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് വരാം. അമ്മേ, അപ്പൊ സത്യങ്ങളെല്ലാം ഇവരോട് പറയേണ്ടി വരില്ലേ? എന്തായാലും നിന്റെ അച്ഛനും അമ്മയും അല്ലേ, സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നല്ലേ മോളെ നല്ലത്. അത് വേണ്ട അമ്മേ, സത്യങ്ങള് അച്ഛനോടും അമ്മയോടും പറഞ്ഞാല് ഉറപ്പായിട്ടും ആദർശേട്ടൻ അറിയും. അമ്മ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ലമ്മേ. അതുകൊണ്ടാ മോളെ, എന്നാലും എനിക്ക് മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറയുന്നേ, ഞാൻ അങ്ങോട്ട് വരാം, അവരോട് സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാം. എനിക്കെൻ്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല മോളെ, അതുകൊണ്ടാ. മോളെ വിഷമിക്കണ്ട, എത്രയും വേഗം മോളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞ് ദേവയാനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാ ഇതെല്ലാം നന്ദുവും ഗോവിന്ദനും കനകയും മാറി നിന്ന് കാണുന്നുണ്ടായിരിക്കും. കണ്ടോ ഗോവിന്ദേട്ടാ, അമ്മായിയമ്മ വിളി തുടങ്ങി. ഇനിയിപ്പോ എന്നേക്കുമായിട്ട് നയനെ എവിടെ നിർത്തുമെന്ന് കരുതിയിട്ട് ആളൊന്ന് പേടിച്ചു കാണും. ഇനി ഉറപ്പായിട്ടും സത്യങ്ങളെല്ലാം നമ്മളോട് പറയും ഗോവിന്ദേട്ടാ, ഇവരുടെ കള്ളക്കളികളെല്ലാം നമുക്ക് പൊളിച്ചടുക്കാം എന്നൊക്കെ കനക പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് നയന ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. അങ്ങനെ കനക പറയുന്നുണ്ട്, നീ നിന്റെ അമ്മായിമ്മ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുവാണോ? അതെന്താ അമ്മേ അങ്ങനെ ചോദിച്ചേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, നിന്നെ ഇവിടെ നിർത്തുന്നതില് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് കരുതിയിട്ടാ.
അമ്മയെ ഓർത്തല്ല, ആദർശേട്ടനെ ഓർത്തിട്ടാ എനിക്ക് സങ്കടം. നമ്മുടെ ഇടയിൽ കിടന്നിട്ട് ആദർശേട്ടനായിരിക്കും ഇത് വലിയ ബുദ്ധിമുട്ടാവുക. അമ്മേ, ഞാൻ തിരികെ പോട്ടെ. നിന്നോട് പറഞ്ഞതിൽ ഒരു മാറ്റവുമില്ല. നിന്റെ അമ്മായിമ്മ നിന്നെ ഇവിടെ വന്ന് വിളിച്ച് നിന്നെ സ്നേഹത്തോടു കൂടി കൊണ്ടുപോവാണെങ്കിൽ നീ പൊക്കോ, അല്ലാതെ നീ ഇവിടുന്ന് പോവണ്ട. ഈ അച്ഛനെ മോളൊരു ബാധ്യതയല്ല. മോൾക്ക് എത്ര വേണേ അച്ഛൻ്റെ കൂടെ നിൽക്കാം. അതുകൊണ്ട് മോളിങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഗോവിന്ദനും പറയുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും നയന. പിന്നീടായിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്, നയനമോള് ഇങ്ങോട്ട് വരണമെങ്കിൽ നീ ഇനി അവളെ സ്നേഹിക്കണമെന്നാ അവളെ വീട്ടുകാർ പറയുന്നത്. നിന്നെക്കൊണ്ട് അതിന് സാധിക്കുമോ? അച്ഛാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ എനിക്ക് എൻ്റെ മരുമകളായിട്ട് കാണാനൊന്നും പറ്റില്ല. എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ ആദർശിന്റെ ഭാര്യയാ നയന. അതുകൊണ്ട് നീ അവളെ പോയി വിളിച്ചിട്ട് വാ. ഇനിയെങ്കിലും നിന്റെ മോളെ പോലെ നീ അവളെ സ്നേഹിക്ക്. ഇപ്പൊ നിനക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നീ അവളെ ഒന്ന് സ്നേഹിച്ചാൽ മാത്രം മതി, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആദർശിന്റെ കാര്യം നിനക്കറിയുന്നല്ലേ? നയനയില്ലാതെ ആദർശിന് പറ്റില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ഈ വാശിയൊക്കെ മാറ്റി അവളെ പോയി വിളിച്ചിട്ട് വാ. അച്ഛനമ്മ എന്താ പറയുന്നേ? ഞാൻ അവളോട് ഇവിടെ നിന്ന് പോവാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞത്? നിങ്ങളെല്ലാവരും അവളോട് ഇവിടുന്ന് പൊക്കോളാൻ പറഞ്ഞപ്പോഴും ഞാനാ പറഞ്ഞത് ആദർശിന് നീയില്ലാതെ പറ്റില്ല, അതുകൊണ്ട് നീ പോവണ്ട എന്ന്. നിങ്ങളെല്ലാവരും അവളെ പറഞ്ഞു വിട്ടതല്ലേ? ഞാൻ അവളോട് ഇറങ്ങി പോവാനൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവളെ പോയി വിളിക്കാനും പറ്റില്ല. ഇത് കേട്ട് ജാനകിയും ജലജയും വരുന്നുണ്ട്. അങ്ങനെ തന്നെ ഏട്ടത്തി വേണ്ടത്. അവൾക്കിത്തിരി അഹങ്കാരം കൂടുതലാ. ഏട്ടത്തി അവളുടെ വീട്ടുകാരുടെ മുൻപില് മുട്ടുമടക്കാനായിട്ടാ അവൾ അങ്ങോട്ട് പോയത്. അതും അവളുടെ അച്ഛനും അമ്മയും ആ മൊട്ടച്ചിയും ചേർന്ന് അവളെ കൊണ്ടുപോയതാ ഏട്ടത്തിയെ അങ്ങോട്ട് വരുത്തിക്കാനായിട്ട്. ഏട്ടത്തി അനന്തപുരിയിലെ മൂത്ത മരുമകളാ. ഏട്ടത്തി ഒരിക്കലും അവരുടെ മുൻപിലെ താഴേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് ഏട്ടത്തി പോവരുത് ഏട്ടത്തി എന്നൊക്കെ ജലജയും ജാനകിയും പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ ജലജെ, നീ ഒരുപാടങ്ങ് സംസാരിക്കണ്ട. ആദ്യം നീ നിന്റെ മരുമകളെ സ്നേഹിക്കാൻ നോക്ക്, എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനായിട്ട്. ദേവയാനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്, നിങ്ങളായിട്ടേ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേവയാനി ഒരുങ്ങി ഇറങ്ങുവാണ്. അങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി എങ്ങോട്ടാ പോകുന്നേ? ഇനി അവളെ വിളിക്കാൻ വല്ലതുമാണോ? ഞാൻ അവളെ വിളിക്കാനൊന്നുമല്ല. നിനക്കെന്താ ജലജെ, ഞാൻ അവളെ പോയി വിളിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏട്ടത്തി അവളെ വിളിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനൊന്ന് ചോദിച്ചതാ, ഒന്ന് ഉറപ്പ് വരുത്താനായിട്ട്. അല്ല, ഏട്ടത്തി എങ്ങോട്ടാ പോകുന്നേ? എനിക്കൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. എന്നാ ഞാൻ കൂടെ വരാം. ഷോപ്പിങ്ങിന് വല്ലതുമാണോ? ഞാൻ ഷോപ്പിങ്ങിനൊന്നുമല്ല, എനിക്കെൻ്റെ ഫ്രണ്ടിനൊന്ന് കാണാനുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാ. ഞാൻ വേഗം വരാം. പിന്നെ വൈകിട്ടത്തേക്കുള്ളതൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നീ അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക് എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാ. ജലജ പറയുന്നുണ്ട്, ഓ അതിനിടയിൽ എനിക്ക് പണി തന്നിട്ടാ പോകുന്നത്, മനുഷ്യനെ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പോലും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ നയനയുടെ അടുത്തോട്ട് ദേവയാനി ചെല്ലുന്നുണ്ട്. ഇത് കണ്ട് പുറത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും ഗോവിന്ദനും കനകയും. കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ആ വരുന്നു, ആരാ വരുന്നെന്ന് നോക്കിയേ, അമ്മായിയമ്മ പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗോവിന്ദേട്ടൻ നോക്കിക്കോ, ഇപ്പൊ വന്ന് നമ്മളോട് സത്യങ്ങളെല്ലാം പറയും. ആ ആരാ ഇത്, ദേവയാനിയോ, കയറിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം അത് തന്നെയായിരുന്നല്ലോ, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് നയനയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന്. നയനയെ കൂട്ടിക്കൊണ്ട് പോകണമെന്നല്ല, നയനയെ മരുമകളായിട്ട് സ്നേഹിച്ച് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, അത്രേ ഞങ്ങൾക്ക് നിർബന്ധമുള്ളൂ. അപ്പോഴേക്കും നയനയും നവ്യയും നന്ദുവും വരുന്നുണ്ട്. അമ്മയെ കാണുന്നതും ഒരുപാട് സന്തോഷത്തോടു കൂടി നയന നിൽക്കുക. നയനയെ നോക്കി ചിരിക്കുന്നുണ്ട് ദേവയാനി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതൊക്കെ കനക ശ്രദ്ധിക്കുന്നുണ്ട്. നയനയെ എൻ്റെ കൂടെ അയക്കണമെന്ന് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേവയാനി ചേച്ചിക്ക് ഒന്നും തോന്നരുത്, എൻ്റെ മോളെ ഇനി അവിടെ ഇട്ട് നരകിക്കാനൊന്നും പറ്റില്ല. അവളോട് ഇപ്പോഴും ദേവയാനി ചേച്ചിക്ക് ഒരു തരത്തിലും സ്നേഹമില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി മോളെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല. നിങ്ങളുടെ മനസ്സ് എന്നാ മാറുന്നേ അന്നേ ഇനി മോളെ അങ്ങോട്ട് വിടൂ. കനകെ, നീ അങ്ങനെ പറയരുത്. ആരാ പറഞ്ഞെന്ന് നയനയെ സ്നേഹിക്കുന്നില്ല എന്ന്? നയനയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇത് വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താ അറിയണ്ടേ? നയന മോള് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാ ഇപ്പോ. നിങ്ങൾ എല്ലാവരും മറച്ചു വെച്ച കാര്യം ഞാൻ അറിഞ്ഞു. നയനയാണ് എനിക്ക് ലിവർ തന്നേയെന്ന്. എൻ്റെ ജീവൻ രക്ഷിച്ചത് എൻ്റെ നയനമോളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതോടുകൂടി ഞാൻ നയനയെ സ്നേഹിക്കാൻ തുടങ്ങി. എന്നാ ആരെയും അറിയിക്കാത്തത് വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങളെല്ലാവരും എന്നെ പറ്റിച്ചതല്ലേ. ഇവളെ എനിക്ക് ലിവർ തന്നേന്ന് നിങ്ങൾ ആരും എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എൻ്റെ മോനും എൻ്റെ ഭർത്താവും ആരും. അതുകൊണ്ടാ ഞാൻ ഒന്നും ആരോടും പറയാതിരുന്ന്. ഈ ഇടയ്ക്കാ നയനമോൾ വരെ ഇക്കാര്യം അറിഞ്ഞത്. ഞാൻ എൻ്റെ ആദർശിനേക്കാൾ കൂടുതൽ ഞാനിപ്പം എൻ്റെ നയനമോളെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കൂടുതൽ നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? അവളെ നിങ്ങളെടുത്ത് നിർത്താൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഞാൻ എല്ലാവരോടും കള്ളം പറഞ്ഞിട്ട് അവളെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് ഗോവിന്ദനും കനകയും നന്ദുവും നവ്യൊക്കെ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷാവുന്നുണ്ട് നവ്യയ്ക്കും ഗോവിന്ദനും കനകയ്ക്കൊക്കെ. അങ്ങനെ നയനയെ അങ്ങ് ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം മോളാ നയന, അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. നിങ്ങളെ നോക്കുന്നേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മോളെ നോക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടുപേരും നാടകം കളിക്കുകയാണെന്ന് ഞങ്ങൾക്ക് മുന്നേ അറിയായിരുന്നു. അതുകൊണ്ടാ നയനമോളെ കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഞാൻ അന്ന് അമ്പലത്തിൽ വെച്ച് നിങ്ങളെ കണ്ടതാ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അമ്പലത്തിൽ പോയതും അതുപോലെ തലയിൽ പൂച്ചൂടി കൊടുക്കുന്നതും നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഞാൻ കണ്ടതാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു നാടകം കളിച്ചത്. അതുകൊണ്ടിപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ എന്നൊക്കെ കനക ഇങ്ങനെ സന്തോഷത്തോടു കൂടി പറയാ. നയനയെ അങ്ങ് ചേർത്ത് പിടിച്ച് ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട് ദേവയാനി.